ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് ഇന്ന് എല്ലാവരും ബോധവാന്മാരാണ്. workout ചെയ്യുക എന്നത് പലരും ജീവിതശൈലിയുടെ ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞു. ആഴ്ചയിൽ എഴുപത്തിയഞ്ച് മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് നമ്മളുടെ ജീവിതത്തിലേക്ക് ഒന്നേ ദശാംശം എട്ട് വർഷം കൂടി കൂട്ടിച്ചേർക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ജിമ്മിൽ പോയി workout ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് ഒരു ഫാഷനായി മാറിയിട്ടുണ്ട്. രാവിലെയോ വൈകിട്ടോ ഒരല്പനേരം ജിമ്മിൽ പോകുന്നത് ഇപ്പോൾ മിക്കവരുടെയും പതിവാണ്. ചിലർ ഫിറ്റ്നസ് നിലനിർത്താൻ കഠിന പരിശ്രമം നടത്തുമ്പോൾ ചിലരാകട്ടെ ഒരു വ്യായാമം എന്ന നിലയ്ക്കാണ് ജിമ്മിലേക്ക് പോകുന്നത്. സംഗതി എന്തായാലും ജിമ്മിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ജിമ്മിൽ പോകുന്നവർ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെറുതെ പോയി കുറച്ച് വ്യായാമം ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങൾ ഉദ്ദേശിച്ച ഫലം ലഭിക്കില്ല എന്നതാണ്. കൃത്യമായ ഡയറ്റ് പാലിച്ചാൽ മാത്രമേ കഷ്ടപ്പെടുന്നതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രതിരോധ ശേഷിയെ തകർത്തുകൊണ്ടാകരുത് workout നടത്തേണ്ടത്. ഇനി എങ്ങനെയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്? ജിമ്മിൽ പോകും മുൻപ് ആദ്യം അറിയേണ്ടത് നിങ്ങൾക്ക് എന്തെങ്കിലും പോഷകാഹാര കുറവുകളുണ്ടോ എന്നാണ്. ഉദാഹരണത്തിന് വിറ്റാമിൻ ഡിയുടെയോ കാൽസ്യത്തിൻ്റെയോ കുറവുള്ളവർക്ക് പെട്ടെന്നുള്ള workout പ്രതിരോധശേഷി കുറയാനോ ഒടിവുകൾ സംഭവിക്കാനോ കാരണമായേക്കാം. മഗ്നീഷ്യത്തിൻ്റെ കുറവുള്ളവർക്ക് കൈകാൽ വേദന ഉൾപ്പെടെ അനുഭവപ്പെടാം. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവ ധാരാളമടങ്ങിയ ആഹാരമാണ് workout ആരംഭിച്ചാൽ കഴിക്കേണ്ടത്. ഉദാഹരണത്തിന് പഴങ്ങൾ, നട്ട്സ്, ബട്ടർ അല്ലെങ്കിൽ ഒരു കപ്പ് തൈരും പഴങ്ങളും അല്ലെങ്കിൽ വേവിച്ച ഉരുളക്കിഴങ്ങ്, നട്ട്സ് എന്നിവയെല്ലാം ജിമ്മിലെ തുടക്കക്കാർ ഉറപ്പായും കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങളാണ്. മറ്റ് വ്യായാമങ്ങൾ ഒന്നും ചെയ്യാതിരുന്ന പെട്ടെന്നൊരു നാൾ കഠിനമായ വ്യായാമങ്ങൾ ആരംഭിക്കുമ്പോൾ ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ നൽകുക എന്നത് പ്രധാനമാണ്. ഇത് ലഭിക്കാതെ വരുമ്പോഴാണ് തലകറക്കം, ക്ഷീണം എന്നിങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വെള്ളം കുടിയും വ്യായാമവും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ശരീരത്തിൽ ആവശ്യമായ ജലാംശമില്ലാതെ എന്ത് ചെയ്താലും അതിൻ്റെ വിപരീത ഫലമാകും ലഭിക്കുക. വ്യായാമം ചെയ്യുന്നതിന് രണ്ട് മണിക്കൂർ മുൻപെങ്കിലും നന്നായി വെള്ളം കുടിക്കണം. നന്നായി വിയർക്കുന്ന ഒരാൾ കുറഞ്ഞത് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് മില്ലി ലിറ്റർ വെള്ളമെങ്കിലും ഇത്തരത്തിൽ കുടിക്കണം. വെള്ളം കുടിച്ച ശേഷവും വ്യായാമം കഴിഞ്ഞ ശേഷവും നിങ്ങളുടെ ഭാരം അളക്കുന്നത് നല്ലതാണ്. ഇതുവഴി എത്രത്തോളം ജലാംശം ആവശ്യമാണെന്ന് കണ്ടെത്താനും സാധിക്കും. അതുപോലെ ജിമ്മിൽ പോകാൻ തുടങ്ങുമ്പോൾ തന്നെ പ്രോട്ടീൻ പൗഡറുകളോ സപ്ലിമെൻ്ററി ഭക്ഷണങ്ങളോ എടുക്കേണ്ട കാര്യമില്ല. നട്ട്സ് പോലെയുള്ള പോഷകാഹാരങ്ങൾ കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക. എന്നാൽ സ്ഥിരമായി പോയി തുടങ്ങിയാൽ ന്യൂട്രീഷനിസ്റ്റിൻ്റെ നിർദ്ദേശാനുസരണം പ്രോട്ടീനുകളും മറ്റ് സപ്ലിമെൻറ്റുകളും കഴിച്ചു തുടങ്ങാം. എന്ത് കഴിക്കണമെന്നത് ജിമ്മിൽ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഭക്ഷണം വാരി കഴിക്കാനുള്ള ലൈസൻസാണ് ജിമ്മിൽ പോക്ക് എന്ന് കരുതിയെങ്കിൽ തെറ്റി. ആരോഗ്യ പ്രശ്നങ്ങളുടെ വലിയൊരു കാരണം നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്. കൃത്യമായ വ്യായാമങ്ങൾക്കൊപ്പം ആരോഗ്യകരമായ ഭക്ഷണ രീതികളും ശീലമാക്കാതെ നിങ്ങളുടെ ആരോഗ്യം സുരക്ഷിതമാണെന്ന് കരുതരുത്. ജങ്ക് ഫുഡുകളും അമിത കൊഴുപ്പടങ്ങിയ ഭക്ഷണ സാധനങ്ങളും എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവവും ഉപേക്ഷിച്ച് ജിമ്മിൽ പോയി തുടങ്ങിയാൽ മതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ ഘടന മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ബി എം ഐ പരിശോധിക്കുന്നതിലൂടെ എളുപ്പത്തിൽ ശരീരത്തിൻ്റെ നിലവിലുള്ള സാഹചര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഏത് രീതിയിലുള്ള ഭക്ഷണക്രമം സ്വീകരിക്കണം, ഏതുതരം വ്യായാമം ചെയ്യണം എന്നൊക്കെയുള്ളത് ഈ പരിശോധനയിലൂടെ തന്നെ മനസ്സിലാക്കാം. എല്ലാ വ്യായാമങ്ങളും ഒറ്റയടിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ഫിറ്റ്നസ് നേടാമെന്ന ചിന്ത നിങ്ങളെയും നിങ്ങളുടെ ആരോഗ്യത്തെയും തകർത്ത് കളയും. ഒരു ജിം സെന്ററിൽ പലതരത്തിലുള്ള വ്യായാമങ്ങൾ പരിശീലിപ്പിക്കുന്നുണ്ടാകും. അതൊക്കെയും ഒരാൾക്ക് ചെയ്യാനുള്ളതല്ല എന്ന ഓർമ്മ എപ്പോഴും ഉണ്ടാകുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആവശ്യം എന്തൊക്കെയാണെന്ന് കൃത്യമായി ട്രെയിനറെ അറിയിക്കുക. അമിതമായ ഭാരം കുറയ്ക്കാനോ അരക്കെട്ടിൻ്റെ വണ്ണം കുറയ്ക്കാനോ പേശികൾക്ക് ഉറപ്പ് ലഭിക്കാനാണോ അതോ കൈകാലുകൾക്ക് ബലം ലഭിക്കാനാണോ, ഇനി അതുമല്ലെങ്കിൽ ആരോഗ്യകരമായ ദിനചര്യയുടെ ഭാഗമാണോ ജിമ്മിൽ പോക്ക് എന്ന് ആദ്യം തന്നെ വ്യക്തമായി പറയണം. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് കൃത്യമായി അറിയിച്ച ശേഷം അതിനു വേണ്ടിയുള്ള വ്യായാമങ്ങൾ ശീലമാക്കാം. വളരെ ഇൻഫർമേറ്റീവായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള നിരവധി ഇൻഫർമേറ്റീവ് വീഡിയോസിനായി വിദ്യാ സഫാരിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക.